Kottayam ത്തെ Lulu Hypermarket ഒന്നും പറയാനില്ല. Lulu Hypermarket നമുക്കൊന്ന് കാണാം. Kottayam ത്ത് Lulu Hypermarket വന്നിരിക്കുകയാണ്. നമുക്കതൊന്ന് കാര്യമായിട്ടൊന്ന് കണ്ടേക്കാം. Kottayamകാർക്ക് ഇതുപോലെയൊരു മാള്, ഇത്രയും വലിയ ഒരു മാള് ആദ്യമായിട്ടാണ്. എന്താണെങ്കിലും ഇതിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച നമുക്കൊന്ന് കാണാം. അതിമനോഹരമായിരിക്കുന്നു. വളരെ അധികം 1000 വാഹനങ്ങൾക്ക് മുകളിൽ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യം. Kottayam ത്തു നിന്നും ചങ്ങനാശ്ശേരി പോരുന്ന വഴിക്ക് ടൊയോട്ട ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ Lulu Hypermarket. Kottayamകാർക്ക് ഇനി എന്ത് വേണമെങ്കിലും നേരെ ഇങ്ങോട്ട് പോന്നാൽ ഒരു കുടക്കീഴിൽ കിട്ടും. നമുക്ക് ഹൈപ്പർ മാർക്കറ്റിന് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഭയങ്കര തിരക്കാണ്, നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രണ്ട് നിലകളിലായിട്ട് ഈ ഹൈപ്പർ മാർക്കറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. 400 പേർക്ക് ഇരിക്കാനുള്ള ഫുഡ് കൗണ്ടറുണ്ട്. Kottayam ത്തുള്ള ജനങ്ങൾ അറിഞ്ഞ പാടെ ഇത് ഒന്ന് കാണുവാനായിട്ടെന്ന് പറഞ്ഞിട്ട് പോന്നിട്ടുണ്ട്. എല്ലാവരും തിരിച്ചിറങ്ങി പോകുന്നത് കൈ നിറയെ ക്രിസ്മസ് സമ്മാനങ്ങളുമായിട്ടാണ്. കയറി വരുമ്പോഴേ ലെഫ്റ്റ് സൈഡിൽ KFCയുടെ കൗണ്ടറുണ്ട്. ഭക്ഷണം കഴിക്കേണ്ടവർക്ക് അവിടെ കഴിക്കാം. ഇനി ഹൈപ്പർ മാർക്കറ്റ് ഇതാ ഇതിനകത്താണ് ഹൈപ്പർ മാർക്കറ്റ്. അവിടെ ക്യാമറ, വീഡിയോ, ഫോട്ടോ ഒന്നും അലൗഡല്ല. ആയതിനാൽ നമ്മൾ ആ നിയമം പാലിക്കുകയാണ്. അവിടെ വീഡിയോയോ ഫോട്ടോയോ എടുക്കുവാൻ പാടില്ല എന്ന് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ അകത്ത് കയറി ഫോട്ടോ എടുക്കുന്നവരോട് പറയുന്നുണ്ട് അവർ, നിങ്ങൾ ഫോട്ടോ എടുക്കരുത് എന്ന് പറയുന്നുണ്ട്. ക്രിസ്മസിനുള്ള ട്രീ, ക്രിസ്മസിന് അലങ്കരിക്കുവാനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഷോപ്പിങ്ങിന് വേണ്ട എല്ലാം.
പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയയുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. 1000 പേർക്ക് ഇരിക്കാമെന്ന് പറയുന്നത്. ഇത് ലെഫ്റ്റ് സൈഡിലൂടെ നമ്മൾ മുകളിലേക്ക് നമ്മൾ പോയാൽ അതാ റൈറ്റ് സൈഡിലൂടെയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. കയറി ചെല്ലുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണ് മുകളിലേക്ക് പോകാനുള്ള വഴി. നമ്മളിതിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ എല്ലാം ലൈറ്റിംഗ് എന്നൊന്നും പറയണ്ട കേട്ടോ, എല്ലാം ഭയങ്കര സെറ്റാണ്. Kottayam കാരെ ലുലുവിൽ പോകണമെങ്കിൽ നേരെ പൊയ്ക്കൊണ്ടിരുന്നത് എറണാകുളത്തേക്ക്. ഇനി എന്തിന് എറണാകുളം പോകണം? Kottayam ജില്ലയിലുള്ള എല്ലാവരും, അതുപോലെ ആലപ്പുഴ ജില്ലക്കാർക്കൊക്കെ, പത്തനംതിട്ട ജില്ല അവർക്കൊക്കെ ലുലുവിലേക്കെന്ന് പറഞ്ഞാൽ ഇങ്ങ് പോരാ. ഇത് Kottayam ത്തിന് സ്വന്തമായിട്ട് ലുലു. പിള്ളേർ കളിക്കാനുള്ള പ്ലേ ഏരിയ, പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ കളിക്കാനുള്ള ഏരിയ അടിപൊളിയായിരിക്കുന്നു, പറയാതിരിക്കാൻ മേല. കയ്യിൽ കാശുണ്ടെങ്കിൽ വന്ന് കൂപ്പൺ മേടിച്ചാൽ മതി. ഇതിനകത്ത് ഇഷ്ടം പോലെ നമുക്ക് ഐറ്റംസ് ഉണ്ട്, അവിടെ കളിക്കാം. ഓരോരുത്തരും 60 രൂപ, 80 രൂപ, 100 രൂപ, 120 രൂപ, അങ്ങനെ പല ഐറ്റംസാണ്. ഇതുണ്ട്, രണ്ട് പിള്ളേർ ബൈക്കേൽ കയറിയിരുന്ന് ഓടിക്കുന്നു. നാല് ചേട്ടന്മാരവിടെ തോക്കിന് വെടിവെച്ച് കളിക്കുന്നുണ്ട്. നോക്കി ഭയങ്കര സീരിയസ് ആയിട്ടാണ് കളിക്കുന്നത്, നോക്കണം കേട്ടോ. അവരവിടെ വെടിവെച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു നാല് ചേട്ടന്മാർ, വേറൊന്നും അറിയുന്നില്ല അവർ. നമുക്ക് ഈ കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ ആ കറക്റ്റ് സമയമുണ്ട്, ഇത്ര നേരം എന്നൊക്കെയുണ്ട്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നമ്മൾ കൊടുത്ത പണം നമ്മൾ അത് മുതലാക്കിയെടുക്കുക. കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഒരു തോന്നുന്നത് 10,000 രൂപയെങ്കിലും പിള്ളേർക്ക് കളിക്കാനായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ ഇതിനകത്ത് എല്ലാത്തേലും ഒക്കെ ഒന്ന് കയറാൻ പറ്റുള്ളൂ. മുഴുവനായിട്ട് കയറാൻ പറ്റില്ല 1000 രൂപ ഉണ്ടെങ്കിൽ. എത്രയാണെന്ന് കറക്റ്റായിട്ട് നമ്മൾ ചോദിച്ചില്ല, കാരണം വെച്ചാൽ നമ്മൾ അത്രയും കാശ് മുടക്കി എറിയാൻ നമുക്ക് ഈ വീഡിയോ എടുക്കുന്ന കൂടുതൽ അതും കൂടെ പറ്റിയല്ലോ. പിന്നെ ഒരു കാര്യം പറയാം, ലുലുവിലേക്ക് വരുമ്പോൾ കൈ നിറയെ കാശുമായിട്ട് വരിക. ഷോപ്പിംഗ് നമ്മൾ 10,000 രൂപയുടെ ഷോപ്പിംഗ് നടത്തണമെന്ന് വിചാരിക്കുന്നവൻ അറിയാതെ അത് 15,000 പോകും. 500 രൂപയുടെ ഫുഡ് കഴിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്ക് 750 രൂപയുടെ ഫുഡായി പോകും, അത് ഉറപ്പാണ്. ഇതാണ് ഫുഡ് റെസ്റ്റോറൻറ്റ് ഏരിയ. ഇഷ്ടം പോലെ സ്പേസ്, ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്, പല ഐറ്റം, ഏത് വെറൈറ്റിയും കിട്ടും ഇവിടെ.
Fashion store. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട എല്ലാ ഐറ്റവും, വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അതിന് വേണ്ട ആവശ്യങ്ങളുള്ള എല്ലാ സാധനങ്ങളും, എന്തെന്നില്ല, എന്തും നമുക്ക് ഒരു നമ്മുടെ ആവശ്യത്തിന് വേണ്ട എല്ലാം തന്നെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ Lulu വന്നപ്പോൾ Lulu നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അത് നമ്മുടെ വീഡിയോയിൽ അതിൻ്റെ ഒരു കുറവുണ്ടാവരുത്. ഒറ്റ നോട്ടത്തിൽ ഇത്രയും കാണാം. ഒന്ന് കാണാൻ വരുന്നവർ ഓർക്കുക, ഒരു 3-4 മണിക്കൂർ സമയമെടുത്ത് വേണം ലുലുവിലേക്ക് വരാൻ. ഒരു 4 മണിക്കൂറെങ്കിലും സമയമുണ്ടെങ്കിലേ ഉള്ളൂ മുഴുവനൊന്ന് കണ്ട് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചൊക്കെ തിരിച്ച് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഇവിടം കൊണ്ട് നമ്മൾ നിർത്താൻ പോവുകയാണ്. നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇനിയും നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.